ലൈവ് കടുങ്ങാത്തുകുണ്ട് അപ്പുറത്ത് ചെന്നിട്ടാണ് നിൽക്കുക. അപ്പൊ ചാനൽ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നാടൻ ശൈലികളിലൂടെ മുന്നോട്ട് കുതിക്കുന്ന Aflu KMK Media YouTube channel നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക. മഴയുള്ള കാലത്ത് മഴ, ചെറിയ മഴകൾ, പരിസര പ്രദേശങ്ങളിൽ പച്ചപ്പുകൾ വളർന്ന് വലുതായി കൊണ്ടുവരുന്നു. ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാട്ടിൻ പ്രദേശത്തെ കാഴ്ചകൾ. അല്പം വാഹനം ബാക്കെടുത്ത്, അഥവാ എന്റെ ബെൻസ് ബാക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്ക് പോയതിന് ശേഷം PC Muhammad Ali, PC Muhammad അലിയുടെ വീട്ടിൽ നിന്ന് പ്രഗത്ഭനായ കാനാഞ്ചേരി ഉസ്താദ് PC Muhammad Ali ഉസ്താദ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് എന്റെ കൊച്ചു ബെൻസ്, നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെ കൊച്ചു ബെൻസ് എടുത്ത് കടുങ്ങാത്തുകുണ്ടിലോട്ടുള്ള യാത്ര ആരംഭം കുറിച്ചു. നമ്മുടെ നാടും പരിസരവും നമ്മുടെ വളവന്നൂർ 2-ാം വാർഡ് ആ സ്ഥലത്തിലൂടെ നമ്മൾ യാത്രയാകുന്ന ഒരു കുഞ്ഞു കാഴ്ചകൾ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, മാന്യരായവരെ, നിങ്ങൾ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബർ ആൻഡ് ഷെയർ എന്നിങ്ങനെ മാത്രമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വളവന്നൂർ 2-ാം വാർഡ് പഞ്ചായത്ത്, അതിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. PC Muhammad അലിയുടെ വീട്ടിൽ നിന്ന് ആരംഭം കുറിച്ച പദയാത്ര ഇതാ കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മസ്ജിദ് വളവന്നൂർ മാട്ടുപുറം ജുമാ മസ്ജിദ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഒട്ടനവധി നമ്മുടെ കൂടപ്പിറപ്പിങ്ങൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മുടെ ലൈവ് മാട്ടുപുറം പരിസരത്ത് നിന്ന് അല്പം ഒന്ന് സ്റ്റോപ്പാക്കി നിങ്ങൾക്ക് മാട്ടുപുറം ജുമാഅത്ത് പള്ളി നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മാട്ടുപുറം പള്ളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒട്ടനവധി മഹല്ലുകളിൽ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. അങ്ങനെ എൻ്റെ PC കുണ്ടിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നു. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാവുമ്പടി, പള്ളിപ്പടി എന്നിങ്ങനെയുള്ള അല്പ ചെറിയ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ പ്രിയരെ, നിങ്ങൾ നിങ്ങളുടെ നാടിനെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യുക. നമ്മുടെ നാടാണല്ലോ ഇത്, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമാണല്ലോ ഈ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോയിരുന്ന സ്ഥലമാണല്ലോ ഇത് എന്നൊരു ബോധം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ നമ്മൾ ഈ സ്ഥലത്തിന് കൊടുക്കൂ നിങ്ങളുടെ വിലപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്. അപ്പൊ നമ്മുടെ ഒരു ടീ ജംഗ്ഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടീ ജംഗ്ഷൻ ഇങ്ങോട്ടേക്ക് പോയാൽ കാവുമ്പടി നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇന്ന് കാവുമ്പടി നിൽക്കുന്ന ആ ഭാഗത്തുനിന്ന് വണ്ടി വരുന്നുണ്ടാന്ന് ഇങ്ങനെ നോക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ്, വണ്ടി വരുന്നില്ല. ആയതുകൊണ്ട് എടുത്തു. ഇനി നേരെ കടുങ്ങാത്തുകുണ്ട് പട്ടണത്തിലോട്ട് പോവുകയാണ്. അപ്പൊ ഇതാ പ്രകൃതി രമണീയമായ പച്ചപ്പുകൾ നിങ്ങൾക്ക് മുന്നിലൂടെ കാണിച്ച് നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം കാണിച്ച് നമ്മൾ വരുന്നു. നമ്മുടെ MSM HS higher secondary school, നമ്മുടെ ഇതേ ഒരു ഫീൽഡിൽ നമ്മൾ ജോലി ചെയ്തിരുന്നു, ഇപ്പോൾ ഇല്ല. അങ്ങനെ നമ്മൾ നമ്മുടെ കടുങ്ങാത്തുകുണ്ട് പരിസരം അഥവാ ഇപ്പോൾ നമ്മൾ മുണ്ടൻചിറ അതുപോലെ ഉള്ള സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു പുതിയ ഒരു ഹോട്ടൽ കാണാൻ സാധിക്കും. മോർണിംഗ് രാവിലെ 4 മണിക്ക് തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന നമ്മുടെ നല്ല ചൂട് പൊറോട്ടയും അതുപോലെ തന്നെ നല്ല ബീഫ്, കുട്ടൻ ചാപ്സ്, മുട്ടക്കറി, ഗ്രീൻ പീസ് എന്നിങ്ങനെയുള്ള കറികൾ നമുക്ക് നമ്മുടെ ആ കടയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. ആയതുകൊണ്ട് ഇതാ നമ്മുടെ ബഹുമാനപ്പെട്ട ബീരാൻകുട്ടി ഹാജി അവറുകൾ വാഹനത്തിന് കൈ കാണിക്കുന്നു. പക്ഷേ ഞാൻ അല്പം വേറൊരു സ്ഥലത്ത് നിർത്തുന്നത് കൊണ്ട് അദ്ദേഹത്തെ കയറ്റുന്നില്ല. അങ്ങനെ ഇതാ നമുക്കിവിടെ നമ്മുടെ ഒരു മുജാഹിദ് പള്ളി നമുക്കിവിടെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ ഒരു മുജാഹിദ് പള്ളി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമ്മുടെ റേഷൻ ഷോപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി നമ്മുടെ മദ്രസകൾ ഇവിടെയുണ്ട്. നമ്മുടെ ദാറുസലാം മദ്രസ, തറവാട് മദ്രസ, അതിന്റെ അപ്പുറത്തൊരു മറ്റൊരു മദ്രസകളും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ പള്ളിയും നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചാനൽ കാണുമ്പോൾ നമ്മുടെ നാടാണ് നിങ്ങൾ കാണുന്നത് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക. കൂട്ടത്തിലെ നല്ലവരായ ഭക്തജനങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ സ്കൂൾ ബസ്സാണ് ഇപ്പോൾ മക്കളെല്ലാം അവരുടെ വീട്ടിലേക്കാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. പരദേശ് എന്ന ബസ്സാണ് നമ്മളുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. കോട്ടക്കലിലോട്ടാണ് ആ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുമ്പിൽ കാണുന്നത് ഒരു കൊട്ടവണ്ടി. ഈ കൊട്ടവണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂള മുതൽ പച്ചക്കറി വരെ, മീന് മുതൽ എല്ലാ സാധനങ്ങളും കൊണ്ടുപോകുന്ന ആ ഒരു വാഹനമാണ് നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. വെറൈറ്റി ലൈവിന് നിങ്ങൾ സമീപിക്കുക. അങ്ങനെ നമ്മുടെ വൈദ്യുതി ഓഫീസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. വൈദ്യുതി ഓഫീസ് ഇപ്പോൾ അത് അടച്ചിട്ടുണ്ട്. അപ്പോൾ വൈദ്യുതി ഓഫീസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈദ്യുതി ഓഫീസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു ലൈവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കടുങ്ങാത്തുകുണ്ട് പട്ടണത്തിലോട്ട്. കടുങ്ങാത്തുകുണ്ട് പട്ടണത്തിലൂടെ പദയാത്ര ആരംഭിക്കുമ്പോൾ മാന്യരെ, നിങ്ങൾ നമ്മുടെ കുഞ്ഞു ചാനൽ നിങ്ങൾ നിങ്ങളുടെ നാട് കണ്ട് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ നമ്മുടെ നാടിനെ സ്നേഹിക്കുക, അതുപോലെ തന്നെ നാടുമായിട്ട് ബന്ധം പുലർത്തുക. അതുപോലെ തന്നെ മറ്റ് പുറത്തു നിന്ന് കാണുന്ന ജനങ്ങൾ നമ്മുടെ നാട് കണ്ടല്ലോ എന്നൊരു സന്തോഷത്തിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യപ്പട്ടന്റെ സർവീസ് സ്റ്റേഷൻ ആണിപ്പോൾ കഴിഞ്ഞു പോയത് കേട്ടോ, ഞാൻ എടുക്കാൻ മറന്നത്. അങ്ങനെ ഇതാ നമ്മുടെ കടുങ്ങാത്തുകുണ്ട് പട്ടണത്തിലൂടെ നമ്മുടെ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നു. ആശീർവദിച്ചാലും അനുമോദിച്ചാലും സ്നേഹിച്ചാലും സന്തോഷം നൽകിയാലും അങ്ങനെ നമുക്ക് നമ്മുടെ ഈ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, എല്ലാ സംഭവങ്ങളും നാട്ടിൻ പടിയത്ത് ഹോസ്പിറ്റൽ നമുക്ക് പുതുതായിട്ട് ഇപ്പോഴുള്ള പടിയത്ത് ഹോസ്പിറ്റലാണ് ഈ കാണുന്നത് കേട്ടാ. പടിയത്ത് ഹോസ്പിറ്റൽ നമുക്ക് എടുക്കാം. നമ്മൾ സിസ്റ്ററെ നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ ഇതാ നമ്മുടെ വാഹനം പല സ്ഥലങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. നമ്മുടെ ചാനലിന്റെ പ്രത്യേകത നാടും നാട്ടിൻ പ്രദേശങ്ങളും. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. സൂസു മൊബൈൽ ഷോപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ വാഹനം വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ബംഗാളികൾ ജോലിയെല്ലാം കഴിഞ്ഞ് അവർ അവരുടെ റൂമിലേക്ക്, അവരുടെ കയ്യിൽ എപ്പോഴും ഒരു ചെറിയ ബാഗ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ ആ ചെറിയ ബാഗിൽ ഒത്തിരി സാധനങ്ങൾ അവരുടെ ആ ബാഗിൽ നിറക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആമിനായി TC ആണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ മുജാഹിദ് പള്ളി, നമുക്ക് അൻസാറിന്റെ ഒരു കെട്ടിടം നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാനൊന്ന് സ്വല്പം നിർത്തി തരാം. ഓക്കെ, മനോഹരമായ നമ്മുടെ അൻസാർ, ദാറുൽ അൻസാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ് കാണുന്നത്. അൻസാർ അറബി കോളേജാണ് ഈ കാണുന്നതൊക്കെ കണ്ടില്ലേ? അൻസാർ അറബി കോളേജ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനകത്തേക്ക് ഇപ്പൊ ഞാൻ കയറുന്നില്ല, കാരണം ഞാൻ വാഹനത്തിലാണ്. നമ്മുടെ നല്ലൊരു മുജാഹിദ് പള്ളി നമുക്കിവിടെ, നമ്മുടെ ഒരു മസ്ജിദ്, നമ്മൾ മുജാഹിദ് സുന്നി എന്നൊന്നും പറയുന്നില്ല, മസ്ജിദ് അള്ളാഹു തആലയുടെ വീട്, പടച്ചവന്റെ വീട് നമുക്ക് കാണാൻ സാധിക്കുന്നു. പോട്ടെ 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 പോട്ടെ. ഇതാണ് നമ്മളെ ഒരു മസ്ജിദ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. നമ്മുടെ ഒരു പിന്നെ മുജാഹിദ് മസ്ജിദ്, അൻസാർ അറബി കോളേജിന്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നമുക്കിതാ ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അല്പം നമ്മുടെ MSM ഹൈസ്കൂളിന്റെ ബസ് നമ്മളുടെ മുമ്പിലൂടെ എത്രയാണ് നാലാമത്തത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ 4 കിലോ മാങ്ങക്ക് 100 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അത് ഞാൻ ചന്തയിൽ നിന്ന് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വാഹനങ്ങൾ ടി ജംഗ്ഷനിലോട്ട് ഇവിടുന്ന് ഇത് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തിരൂർ ഭാഗത്തോട്ട് പോവാം. നമ്മ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പുത്തനത്താണി, വളാഞ്ചേരി, തൃശ്ശൂർ, കോഴിക്കോട്, അല്ലെ തൃശ്ശൂർ, വളാഞ്ചേരി, എടപ്പാൾ, കുറ്റിപ്പുറം എന്നീ ഭാഗത്തോട്ട് നമുക്ക് പോകാൻ സാധിക്കും. നമ്മുടെ കടുങ്ങാത്തുകുണ്ട് പട്ടണത്തിലൂടെ നമ്മുടെ വാഹനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പദയാത്ര അല്പം നേരം കൂടി കഴിഞ്ഞാൽ സമാരംഭം കുറിക്കും. മുന്നിലേക്ക് കാണിച്ച ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഇതാ നമുക്കിവിടെ കാണാൻ സാധിക്കും. നാം ഇതേപോലെ ഗ്യാപ്പിട്ട് വണ്ടി വാഹനം ഓടിക്കുന്നില്ല.
ഞാൻ അല്പം വീഡിയോ എടുക്കാത്ത ഒരു സ്ഥലത്ത് ഞാനൊന്ന് നിർത്തും. കാരണം എനിക്കൊരു ചെറിയൊരു ആവശ്യം ഉള്ളത് കൊണ്ട് അതുവരെ വീഡിയോ എന്ത് പണിയാവും, ഇങ്ങനെ കുത്തനെ നിൽക്കും. ഓക്കെ, അല്ലാ. അങ്ങനെ നമുക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാല ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഈ ഒരു സംഭവങ്ങളും വികാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നു അല്പം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചാൽ, ഇപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ വെക്കാൻ പോവാണ്. അടുത്ത യാത്രക്ക് നമ്മളിത് കാണിക്കൂട്ടാ. അതുവരെ ഇവൻ ഇവിടെ ഇങ്ങനെ നിൽക്കട്ടെട്ടാ, ഞാനിപ്പോൾ വരാം. മൊബൈൽ കാരണം എൻ്റെ അടുത്ത് കായില്ല വാങ്ങാൻ. എൻ്റെ അടുത്ത് 10 കായില്ലാത്തതുകൊണ്ടാണ്. വികരുത്, ആണ്ട് കൊണ്ട് പോവരുത്. അന്ന് ഞാൻ ലൈവ് ഇപ്പം എടുക്കും. എനിക്ക് ഒരു തലവേദനന്റെ ഗുളിക വാങ്ങാൻ വേണ്ടി പോവുക. അതുവരെ അവിടെ നിൽക്ക്.